ഒരു ഒരു- ഒരു- ഒരു ഇന്ററാക്ഷൻ ഒരു ഇന്ററാക്ഷൻ എന്നുള്ള മട്ടിൽ ഞാൻ ഇടപെട്ട് പറയാം.
അല്ല, അത് അതിന് ആൻസർ ചെയ്തോ.
സത്യത്തിൽ എന്നിട്ട് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള നിയമം ഉണ്ടായിട്ടും ഇവിടെ സ്ത്രീകളല്ലേ കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത്, കൂടുതൽ സ്ത്രീകളല്ലേ ഉപദ്രവിക്കപ്പെടുന്നത്? എന്നിട്ട് ഈ പുരുഷന്മാർ പേടിക്കുന്നൊന്നുമില്ല. അതിന് ഇതിന് ശക്തമായ നിയമം
I mean ഇങ്ങനത്തെ
അപ്പൊ ആണുങ്ങൾക്കൊന്നും വിധി വേണ്ടേ?
തന്നെയാണ്. ഏ
ഈ അനുഭവിക്കുന്ന ആണുങ്ങൾക്കൊന്നും വേണ്ടേ?
ഇല്ല.
അല്ല, കുറച്ച് മുന്നേ
അല്ല, അത് ഒറ്റപ്പെട്ട കേസുകളാണ്. അത്
അത്
ഒരു ഒരു മിനിറ്റ്, കുറച്ച് മുന്നേ ഇദ്ദേഹം പറഞ്ഞു,
സൊസൈറ്റിയുടെ സൊസൈറ്റി
അല്ല,
ആ ആ ആ ഒരു ഉം, പട്ടാളക്കാരന്റെ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ പുള്ളി നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് അത് വലിയ വാർത്ത വന്നില്ല എന്ന്. നിങ്ങൾ തന്നെയല്ലേ മീഡിയക്കാര്, അല്ലേ?
അതെ, നമ്മൾ കൊടുത്തിരുന്നു വാർത്ത.
നിങ്ങൾക്ക് നിങ്ങൾക്കത് ചെയ്യാമല്ലോ. പിന്നെ അതിന് അ- അർഹിക്കുന്ന പ്രാധാന്യം കിട്ടിയില്ല എന്ന് നിങ്ങൾ എങ്ങനെയാ പറയുന്നത്?
പിന്നെ അതെന്താ നിങ്ങൾക്ക് റീച്ച് ഇല്ലാത്തോണ്ടാണോ?
അല്ല, അപ്പൊ ആ കേസ് കൊടുത്ത സ്ത്രീക്കൊന്നുമില്ലേ?
കേസ് കൊടുത്താ
സ്ത്രീക്ക് എതിരായിട്ടൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
എന്തെങ്കിലും ഉണ്ടാവണമെങ്കിൽ ആ പുള്ളി ചിലപ്പോൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉണ്ടായേക്കാം. അതും റിപ്പോർട്ട് ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങളാണ് മീഡിയക്കാർ, നിങ്ങളാണ് ചേഞ്ചസ് കൊണ്ടുവരേണ്ടത്. ഞങ്ങൾ ആക്ടേഴ്സാണ്, ഞങ്ങൾ സിനിമ ചെയ്യുന്നവരാണ്.
ഇല്ല, ഈ ചോദ്യം അദ്ദേഹം ഉദ്ദേശിച്ചത് സിനിമ.